ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Thiruvillamala യിലെ niramala കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയതാണ്. രാവിലെയാണ് ഞാൻ പോയത്. വൈകിട്ട് എനിക്ക് പോകാൻ കുറച്ച് ദൂരം ഉണ്ടാവുക കാരണം സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യേണ്ട ഒരു ആവശ്യം വരിക കാരണം ഞാൻ വൈകുന്നേരത്തെ റിസ്ക് നമ്മൾ ഒഴിവാക്കിയിട്ട് രാവിലെ ഒരു ഏഴ് ഏഴരയ്ക്ക് വീട്ടിൽ നിന്ന് തിരിച്ചു വിട്ടു. അപ്പോൾ ഒരു എട്ടേകാലിനൊക്കെ അവിടെ എത്തി. വീട്ടിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം അല്ല ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട് കേട്ടോ Thiruvillamala യ്ക്ക്. പക്ഷേ അവിടെ എത്തി കഴിഞ്ഞത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ niramala. ഒരുപാട് തവണ അങ്ങനെ നമ്മൾ പത്രത്തിലും ഇതിലൊക്കെ കാണുക എന്നല്ലാതെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എനിക്ക് അവിടെ എത്തിയതും എല്ലാ സന്തോഷം തോന്നി കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഊട്ടി പോയി കുറച്ച് പൂവുകളൊക്കെ അവിടെ വിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൂവൊക്കെ വാങ്ങിച്ച് അതേമാതിരി തന്നെ മൊത്തത്തിൽ കളറാക്കിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ പൂ എത്ര ഭംഗിയിലാണ് അലങ്കരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭംഗിയിലാണ് കേട്ടോ അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി എന്തായാലും ഒരു തീരുമാനം എടുത്തു, അടുത്ത വർഷം നമ്മൾ എന്തായാലും പോകുന്നു. അപ്പോൾ ആദ്യം തന്നെ ചെന്നിട്ട് ആ പൂക്കളുടെ ആ അലങ്കാരമൊക്കെ ചെന്ന് കയറുന്ന ഭാഗമാണ് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ ഈ ആൾ ഇതേമാതിരി ചമയത്തിൻ്റെ പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അതിൻ്റെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനത്തെ ആനച്ചമയമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിയുണ്ടാവും പൂരവും ആനച്ചമയമൊക്കെ നമ്മളുടെ ഒരു എനിക്ക് ഭയങ്കര ക്രേസ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അതൊക്കെ വീഡിയോ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അമ്പലത്തിൻ്റെ ചുറ്റുമൊന്ന് നടക്കുകയാണ് കേട്ടോ. സാധാരണ നിങ്ങൾ അടുത്തൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പോയി കാണേണ്ട ഒരു, അതായത് കുറച്ചധികം സമയം എടുക്കും കേട്ടോ പോയിട്ട് കണ്ട് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ വരേണ്ട ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഫുള്ളൊന്ന് കവർ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് പോണ സമയത്ത് പെട്ടെന്നാണ് ആനയുടെയൊക്കെ ഒരു കിലുക്കൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോൾ ഈ സൈഡിൽ കൂടെയൊക്കെ ഓരോ കളി കൂടി ആനകളിങ്ങനെ നിൽക്കണു. എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഈ നമ്മളെ പ്രശസ്തരായ എല്ലാ ആനകളും തൊഴിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും എന്നുള്ളതാണ്. വെച്ചാൽ പൂരം സ്റ്റാർട്ട് ചെയ്യണത് വള്ളുവനാടിൻ്റെയൊക്കെ പൂരത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇവിടെ വെച്ചിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം നമുക്ക് പോവാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ രാവിലെ പോയി. ഇതാണ് നമ്മൾ ശരിക്കും അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആൽ ആലൊക്കെ നമ്മൾ ഇങ്ങനെ ലാസ്റ്റ് ശ്രീരാമൻ്റെ ആ ഭാഗത്ത് കൂടെയാണ് നമ്മളങ്ങനെ കയറി, ശ്രീരാമസ്വാമിയുടെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ കയറി വരിക. ഇപ്പുറത്തേക്കാണ് ലക്ഷ്മണസ്വാമിയൊക്കെ നിൽക്കണത്. അപ്പം നമ്മൾ ആ ഭാഗത്ത് എത്തിയപ്പോൾ അതിൽ അങ്ങോട്ട് മുന്നോട്ടാണ് നമ്മളൊരു പാറ മാതിരിയൊക്കെ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല രസമുള്ള ഒരു വ്യൂ ആണത്. അവിടെ ഒരു ആലും ആലിൻ്റെ നാല് പുറം സൂര്യൻ, ഞാൻ പറഞ്ഞില്ലേ ഒരു എട്ട് മണിയൊക്കെ ആയ സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സൂര്യ അങ്ങനെ നല്ല തറയ്ക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു രസമുള്ള ക്ലൈമറ്റ്. പിന്നെ അന്ന് പ്രത്യേകിച്ച് മഞ്ഞും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്കും എല്ലാം നിറയെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റണ ഒരു രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നോക്കിയേക്കൂ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടാവും നല്ല, അതായത് നല്ല വെയിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ആളുകളൊക്കെ നാല് പുറം നല്ല രസിച്ച് നടന്ന് തന്നെ തൊഴുത് അതേമാതിരി തന്നെ ഇതേമാതിരി ധാരാളം ഫോട്ടോസും എല്ലാം എടുത്തിട്ട് തന്നെയാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പം ഞാനും ആ കൂട്ടത്തിലൊക്കെ പോയിട്ട് ഈ ഭാഗത്ത് കൂടെയൊക്കെ എനിക്ക് അങ്ങനെ ഒരു തുള്ളിച്ചാടുമായിരുന്നു മനസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലാണ്. അപ്പം ഞാനിവിടെ അത് കഴിഞ്ഞ ഉടനെ നേരെ വരുന്നത് ഇത് ഹനുമാൻ സ്വാമിയുടെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ധാരാളം സമയമെടുത്ത് നമുക്ക് ഉള്ളിലൊക്കെ തന്നെ മൂന്ന് പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അങ്ങനെ തൊഴുത് വരാം. പക്ഷെ നല്ല അറേഞ്ച്മെൻറ്റ് കമ്മിറ്റിക്കാരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ലക്ഷ്മണസ്വാമി, ശ്രീരാമസ്വാമി, അതേമാതിരി നമുക്ക് ഗണപതി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നെല്ലാം പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു ചേട്ടൻ മാടി വിളിച്ചു അപ്പവും പായസമൊക്കെ കൊണ്ടുപോകണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനൊരു പാക്കറ്റ് അപ്പവും അതേമാതിരി തന്നെ ഒരു ഡപ്പി പായസമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തി കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ പായസത്തിന് പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമുക്കറിയാം വടമാലയൊക്കെയാണ് പ്രത്യേകത. പക്ഷെ ഞാനിത്തവണ പെട്ടെന്നുള്ളൊരു തീരുമാനം കൊണ്ട് വടമാലയൊന്നും നമ്മൾ ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താഴെ കുണ്ടിലയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ഷേ ഒരു ക്ഷേത്രമൊക്കെ ഇതിൻ്റെ താഴെ തന്നെ ഉണ്ട്. അതും എല്ലാം നല്ലൊരു രസമാണ് കേട്ടോ. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും എടുത്തിട്ട് പെട്ടെന്ന് ഓടിപ്പോയിട്ട് തൊഴുത് വരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും എടുത്ത് തൊഴുത് ഇറങ്ങേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാനിന്ന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കൊണ്ടാണ് നിങ്ങളെയും കൂടി ഈ കാഴ്ച കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.